നേടിയ അറിവുകൾ രാജ്യത്തെ കർഷകരുടെ ഉന്നമനത്തിനായി പ്രയോജനപ്പെടുത്തണമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഒഡീഷ കാർഷിക സർവകലാശാലയുടെ 40-ാമത് ബിരുദദാന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു രാഷ്ട്രപതി. രാഷ്ട്രനിർമ്മാണത്തിനായി വലിയ സംഭാവനകൾ നൽകാൻ വിദ്യാർത്ഥികൾക്ക് കഴിയണമെന്നും രാഷ്ട്രപതി പറഞ്ഞു.
My special congratulations to the girls for their outstanding achievement. ସଜ୍ଜନ ମଣ୍ଡଳୀ, ଭାରତର ଏକ ପ୍ରତିଷ୍ଠିତ କୃଷି ବିଶ୍ୱବିଦ୍ୟାଳୟ ଭାବେ ସୁଖ୍ୟାତ ଏହି ବିଶ୍ୱବିଦ୍ୟାଳୟ କୃଷି ଓ ଆନୁଷଙ୍ଗିକ କ୍ଷେତ୍ରରେ ଯଥେଷ୍ଟ ଅବଦାନ ରହିଛି। 6 ଦଶନ୍ଧିର ଅବଧି ସମୟବ୍ୟାପୀ ଅଭିଯାତ୍ରା ମଧ୍ୟରେ ଏହି ବିଶ୍ୱବିଦ୍ୟାଳୟ ଅନେକ ସଫଳତା ହାସଲ କରିବାକୁ ସମର୍ଥ ହୋଇଛି। ରାଜ୍ୟ ତଥା ଦେଶର କୃଷି ଉତ୍ପାଦନ ବୃଦ୍ଧିରେ ଏହି ଅନୁଷ୍ଠାନର ଉଲ୍ଲେଖଯୋଗ୍ୟ ଅବଦାନ ରହିଛି। ବିଭିନ୍ନ ଫସଲର ନୂତନ କିସମ ଉଦ୍ଭାବନ, ନୂତନ କୃଷି ଯନ୍ତ୍ରପାତିର ବିକାଶ, ପ୍ରାଣୀପାଳନ କ୍ଷେତ୍ରରେ ଜ୍ଞାନକୌଶଳ ବିକାଶ।
ഒഡീഷ സന്ദർശനം തുടർന്ന രാഷ്ട്രപതി ഇന്ന് ഭുവനേശ്വറിലെ കോടതി സമുച്ചയം ഉദ്ഘാടനം ചെയ്യും. നാളെ ജന്മനാടായ മയൂർബഞ്ചിലെ ഉബേർബന്ദ ഗ്രാമത്തിലെ പ്രദേശവാസികളുമായും റായ്ഗൻപൂരിലെ മഹിളാ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളുമായും അധ്യാപകരുമായും ദ്രൗപദി മുർമു സംവദിക്കും. തുടർന്ന് റായ്രംഗ്പൂരിലെ പുതിയ റെയിൽവേ ലൈനുകൾ, ആദിവാസി ഗവേഷണ കേന്ദ്രം, ഡാൻബോസ് എയർപോർട്ട് ആൻഡ് സബ് ഡിവിഷണൽ ആശുപത്രി തുടങ്ങിയവയ്ക്ക് രാഷ്ട്രപതി തറക്കല്ലിടും.